ഡേയ് എണീറ്റോടാ, അണ്ട വെറും ചായിട്ട് വെച്ചാണ്, പക്കവടയുണ്ട്.
അത്രമേൽ മനോഹരമായതുകൊണ്ടാവാം പോയവരാരും തിരിച്ചു വരാത്തത്.
ഇതുവഴി പോയത് അണ്ണാച്ചിയല്ലേ? നീ എന്തൊരു തിരക്കിരിക്കണ, നിക്കർ ഓടിക്കാനാ?
തുടക്കത്തിൽ കാണുന്ന ഭംഗിയൊന്നും അവസാനം വരെ കാണുമെന്ന് വിചാരിക്കരുത്. നാം മനുഷ്യനാണ്, ഇഷ്ടങ്ങളൊക്കെ മാറും.
അത് എന്നാക്കളെ, ഞാൻ മെനിയാന്ന് വെച്ച അടിപ്പാടയില്ലേ, രണ്ട് കഴിവകത്തിനോലും ഇല്ലെന്ന്. അതിന്റെ കളർ മൊത്തം പോയി, ഒരു ഭംഗിയില്ല കാണാൻ.
ഇരുന്ന് ഏകാന്തത ആസ്വദിച്ചാൽ പിന്നെ അതിനേക്കാളും വലിയ കംഫർട്ട് സോൺ വേറെ ഒന്നുമില്ല.
നിനക്കെന്തടാ, നിന്നെ ഞാൻ വെറും ചായ കുടിക്കാനല്ലേ വിളിച്ചത്, അല്ലാതെ പതിനഞ്ചംഗ പവർ ടീമിൽ കയറാനല്ലല്ല.
പ്രണയത്തെക്കാൾ ഒന്നുമില്ല. എങ്കിലും ആ ഒരു മുഖം മറക്കാൻ എന്തായിരിക്കും വഴി?
റബ്ബർ ബാൻഡ് എടുത്ത് നീട്ടി വലിച്ചിരി.
Yeah, that body's a blessing, girl.
കാര്യം അറിയാതെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരിക്കലെങ്കിലും എന്നെ കേൾക്കാനോ മനസ്സിലാക്കാനോ ശ്രമിച്ചിട്ടുണ്ടോ?
നിന്നെ മനസ്സിലാക്കാനേ എന്റെ അയൽക്കൂട്ടത്തിൽ നിന്ന് കുറച്ച് പെണ്ണുങ്ങൾ വിളിക്കാം, എന്നിട്ടങ്ങ് ഊക്കി അങ്ങ് വിടാൻ നിന്നെ.
ഏകാന്തത എന്നെ നന്നായിട്ട് വലിഞ്ഞു മുറുക്കുന്നു. ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു.
സത്യം പറഞ്ഞാലേ എനിക്കിപ്പം ചിരിക്കാനും കഴിയണില്ല, കരയാനും കഴിയണില്ല. വലിഞ്ഞു മുറുകിയ ഏകാന്തത എന്നോട് ചോദിക്കുന്നു, ഏത് നേരത്താന്തോ ഇത്.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യണേ.